ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ കിണ്ണത്തപ്പമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടുണ്ടെന്ന് വന്നിട്ടുള്ളത്. വളരെ കുറച്ച് മാത്രമേ ഇൻഗ്രീഡിയൻസ് ഇതിന് ആവശ്യമുള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മളിവിടെ പച്ചരി വെച്ചിട്ടാണ് കേട്ടോ കിണ്ണത്തപ്പം ഉണ്ടാക്കുന്നത്. രണ്ട് കപ്പോളം പച്ചരി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചരി വെക്കണവർക്ക് പച്ചരി എടുക്കാം, അല്ലെങ്കിൽ അരിപ്പൊടി ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞങ്ങളിവിടെ പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ടേസ്റ്റ് കൂടും. അപ്പോൾ നമുക്ക് പച്ചരിനെ ആദ്യം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കുതിർക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒരു മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് അരിനെ കഴുകിയതിന് ശേഷം ഒന്ന് കുതിർക്കാൻ വെക്കണുണ്ട് കേട്ടോ. പച്ചരിനെ ഒരു നാല് മണിക്കൂറോളം നമുക്കൊന്ന് കുതിർക്കാൻ വെക്കണം. നന്നായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് കുതിർക്കാൻ. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനൊരു അര കിലോ ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തതിന് ശേഷം ഒന്ന് ഉരുക്കാൻ വെക്കണുണ്ട്. അപ്പം നമ്മൾ അരി കുതിർക്കാൻ വെച്ചിട്ട് ഒരു നാല് മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അരിയൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യം ഒരു കപ്പോളം ചോറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ അരി അളന്ന അതേ കപ്പിൽ ഒരു കപ്പോളം ചോറും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യണുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് നല്ല തിക്ക് കൺസിസ്റ്റൻസി വേണ്ട, കുറച്ച് ലൂസായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലൂസായിട്ടുള്ള ഇതിലാണ് നമ്മൾക്കിതിന് കിട്ടേണ്ടത്. ഇനി നമുക്കൊരു പതിനഞ്ചോളം ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ പച്ചരിയും ചോറൊക്കെ കൂടിയിട്ട് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമ്മളതിനെ ഒന്ന് അരച്ചെടുക്കാൻ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ശർക്കര പാനി തയ്യാറാക്കിയിട്ടില്ലേ, അത് നല്ല ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ കരടൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലത്തെ ഒരു അരിപ്പ വെച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ അരിച്ച് കൊടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ ആയതുകൊണ്ട് നന്നായിട്ട് നമ്മൾ ഇളക്കൊക്കെ വേണം കേട്ടോ. കട്ട പിടിക്കാത്ത രീതിയിൽ വേണം ഇതിനെ. അപ്പോൾ നമ്മൾ ശർക്കരപ്പാനിയില്ലേ, അത് നമുക്ക് നല്ല ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. കട്ട പിടിക്കാത്ത രീതിയിൽ നന്നായിട്ട് അതിനൊന്ന് ഇളക്കിയെടുക്കണം. അഞ്ച് മിനിറ്റോളം നമുക്ക് കൈയെടുക്കാതെ ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കട്ടൊന്നും പിടിച്ചിട്ടില്ല. നമ്മളൊരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു നുള്ളു ഉപ്പിടാം കേട്ടോ. നമ്മൾ ശർക്കരപ്പാനിയൊക്കെ ചേർക്കണോണ്ട് ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു പിഞ്ച് അപ്പസോഡം കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇത്രേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബാറ്ററാണ്. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തിനെ ഒന്ന് ബ്രൗണിഷ് ആക്കിയിട്ട് എടുത്ത് വെക്കണം. അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും, കൂടെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കുറച്ച് തേങ്ങാക്കൊത്ത് ഇതേപോലെ ഇതാക്കിയിട്ട് ഒന്ന് ബ്രൗൺ കളറാവണ വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിനെ കോരി മാറ്റി വെക്കാം കേട്ടോ. കിണ്ണത്തപ്പം തയ്യാറാക്കി എടുക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ കുക്കറിൽ ഞാൻ നന്നായിട്ട് ഓയിലൊക്കെ തേച്ച് നന്നായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ബാറ്റർ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പകുതിയോളം ബാറ്ററാണ് ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും കൂടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ കുക്കറിൻ്റെ വെയിറ്റ് മാറ്റിയതിന് ശേഷം ഒരു മുപ്പത് മിനിറ്റോളം വേവിച്ചെടുക്കാം.
ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എനിക്കിതേപോലെ നല്ല അടിപൊളിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു ഫോർക്ക് വെച്ചിട്ട് കുത്തി നോക്കി. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വെന്തിട്ടുണ്ടോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഒരു മുപ്പതോളം മിനിറ്റോ വേവിക്കേണ്ടി വന്നു. അപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ട് നല്ല സോഫ്റ്റായിട്ടും കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നവർ ബൈ.